കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റ് ദ്വൈവാർഷിക പൊതുയോഗം നടത്തി. ജില്ലാ പ്രസിഡന്റ് എസ്. ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റ് ദ്വൈവാർഷിക പൊതുയോഗം നടത്തി. ജില്ലാ പ്രസിഡന്റ് എസ്. ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘാടകരായിട്ടുള്ള ഞങ്ങൾക്ക് പോലും ഞങ്ങളുടെ കണക്കുകൂട്ടൽ പോലും തെറ്റിച്ചുകൊണ്ടുള്ള വലിയ ഒരു ജനമഹാസമുദ്രം തിരുവനന്തപുരത്ത് വന്ന് ആ തിരുവനന്തപുരം പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധമായ, അത് എങ്ങനെയാണ്, ശക്തമായ ഒരു കൊടുങ്കാറ്റ് പോലെ അത് ആഞ്ഞടിച്ചു എന്നുള്ളതാണ്. ആ തരത്തിലേക്ക് മാറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അനുഗുണമായി നമ്മുടെ ഒക്കെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റികൾ, മേഖലാ കമ്മിറ്റികളൊക്കെ ആ ശൈലിക്കനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി.ജെ. മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ഡി വാവാച്ചൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സേതു സ്വാഗതം പറഞ്ഞു. ബാവീസ് വിജയൻ, പി സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റായി ഡി വാവാച്ചനെയും ജനറൽ സെക്രട്ടറിയായി സി സേതുവിനെയും ട്രഷററായി രവീന്ദ്രൻ സാഫല്യത്തെയും യോഗം തിരഞ്ഞെടുത്തു. News bureau, Ochira.